Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic secret feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം the secret behind this relationship. ഈ റിലേഷൻഷിപ്പിന് പിന്നിലുള്ള സീക്രട്സ് എന്തൊക്കെയാണ്, ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളതായിട്ടുള്ള ഫീലിങ്സ് ആൻഡ് സീക്രട്സ്. ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ. Okay, secret feelings of your person right now. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സീക്രട്ടായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്ന സീക്രട്സ് എന്തൊക്കെയാണ്? Secret feelings of your person. ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളത്? ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള രഹസ്യങ്ങൾ? എന്തൊക്കെ ഫീലിങ്സ് ആണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളത്? Secret feelings of your person. Okay, the world. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്തൊക്കെ ഫീലിങ്സ് ആണ് നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, യെസ്, വളരെ കുറച്ച് പേർക്ക് ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ് എന്ന് നമുക്ക് കാണുന്നുണ്ട് ഇവിടെ. ആൻഡ് യെസ്, കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ പോസിബിൾ ആകുന്നില്ല. ഒരുപാട് തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. ഈ വ്യക്തിക്ക് നേരിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ വ്യക്തി അങ്ങനൊരു സാഹചര്യത്തിൽ പോലും ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റി അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ സീക്രട്ടായിട്ട് നിങ്ങളുടെ അരികിൽ വന്ന് ചേരാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതർവൈസ് ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മേ ബി അതൊരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ആയിരിക്കാം. നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിയുന്നുണ്ട്.
സ്പൈ ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അതായത് നിങ്ങളോട് ഇനിയും പറയാത്ത കുറേ രഹസ്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നിവിടെ വ്യക്തമാണ്. അത് പറയാത്തതിൽ ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനൊരു ഫീലിങ്സ് ആ വ്യക്തിയിലുണ്ട്. അതുപോലെ അതിനേക്കാളേറെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. മേ ബി അവർ ഭയക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ, ചിലപ്പോൾ ഈ നിങ്ങളറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ അറിയുന്ന നിമിഷം ചിലപ്പോൾ നിങ്ങൾ അവരെ വിട്ടു പോയെങ്കിലോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി അത് അവരുടെ ചില ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. അതൊക്കെ അറിയുമ്പോൾ നിങ്ങളായിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറിയാലോ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. റീസൺ എന്തായാലും നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും ഒക്കെ ഈ വ്യക്തി ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ഇമോഷൻസും ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും സാക്രിഫൈസ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാണ്. കാരണം അത്രയും ഒരു നിഷ്കളങ്കയായ അല്ലെങ്കിൽ നിഷ്കളങ്കനായുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ നിഷ്കളങ്കതയെ ഈ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ അത്രയും ഒരു സിമ്പിളായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളുടെ ആ സിംപ്ലിസിറ്റി ഈ വ്യക്തിയിൽ ഒരുപാട് പ്രഭാവം ചെലുത്തിയിട്ടുണ്ട്. സോ ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായും സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്ര നിങ്ങൾ ഡിസ്റ്റൻസിൽ പോയാലും അല്ലെങ്കിൽ എത്ര നാൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും ഒരു മാജിക്കൽ കണക്ഷൻ എന്ന് പറയുന്ന പോലെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരാൻ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും. ഓക്കെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ ചിലപ്പോഴെങ്കിലും അവർക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ലഭിക്കാറില്ല. പല സമയത്തും അവർ ചിന്തിക്കാറുണ്ട് എല്ലാം ഓപ്പണായിട്ട് നിങ്ങളോട് പറയണമെന്നും എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കാറുണ്ട്. പക്ഷെ എന്തോ ചില ബാരിയേഴ്സ് അവർ ഇതിനിടയിൽ തീർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കൊരു ഭയം തന്നെയാണ്. അതൊക്കെ അറിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ സ്നേഹം കുറഞ്ഞു പോകുമോ, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ പോസിറ്റിവിറ്റി ഉണ്ടായത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായ സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അവരറിഞ്ഞത് നിങ്ങളിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ ഒന്നിനു വേണ്ടിയിട്ടും വിട്ടു പിരിയാൻ തയ്യാറല്ല. ഈ വ്യക്തിക്ക് അതിന് കഴിയില്ല. ഈ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഒരു സക്സസ് ആയിട്ട് മാറണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങൾക്കിടയിൽ പോസിബിൾ ആകുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും സിൻസിയറായിട്ട് തന്നെ ഈ വ്യക്തിയെ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. ഇപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു എന്താണ് ഇന്നസെൻ്റ് ആയിട്ടുള്ള പ്രണയത്തോടു കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ തീർച്ചയായിട്ടും യൂണിവേഴ്സ് ഒന്നിപ്പിച്ച് ചേർക്കും. നിങ്ങൾ ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്ത് ഇട്ടുള്ള വ്യക്തികളാണ്. ഇതൊരു യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം. കുറച്ച് പേർക്ക് ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവസാനിച്ച് പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. സോൾമേറ്റ് കണക്ഷനിലുള്ള വ്യക്തികളുമുണ്ട്. ഈ വ്യക്തി ഒരിക്കലും ആ വ്യക്തിയുടെ പൂർണ്ണമായ പ്രണയം നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതിനേക്കാൾ ഏറെ സ്നേഹം ആ വ്യക്തി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളത് അറിയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ പ്രണയം നിങ്ങളോട് തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചില തടസ്സങ്ങൾ അവർക്കിടയിലും നിങ്ങൾക്കിടയിലും ഉണ്ട്. ആ തടസ്സങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പ്രണയം പൂർണ്ണമാകാതെ ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നപ്പോഴുണ്ടായത്. അതുകൊണ്ട് അവരുടെ വേൾഡ് തന്നെ നിങ്ങളാണ് എന്നിവർ ചിന്തിക്കുന്നുണ്ട് പലപ്പോഴും. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ റിലേഷൻഷിപ്പിന് പിന്നിലുള്ള സീക്രട്സ് എന്തൊക്കെയാണ്, ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള feelings, secret feelings of your person clarification. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സീക്രട്ട് ആയിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Secret feelings clarification. Okay, definitely ഈ വ്യക്തി ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. ചില ജീവിത സാഹചര്യങ്ങളായിരിക്കാം, ചില വ്യക്തികളുടെ ഒപ്പോസിഷൻസ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഉള്ളിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. ഈ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം ഒട്ടും തന്നെ കുറഞ്ഞു പോകുന്നില്ല. ഓക്കെ, അവർക്ക് മുന്നോട്ട് വരാൻ കഴിയാത്ത രീതിയിൽ അവർ എന്താണ് അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യാണ് സാഹചര്യങ്ങൾ അനുകൂലമാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റൊരു പോസിബിലിറ്റിയിലൂടെ, മറ്റൊരു അഡ്ജസൻറ്റ് പോസിബിലിറ്റിയിലൂടെ നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ് എന്ന് കാണുന്നു. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. യെസ്, അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ അവർക്കതിലേതാണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് പാത്തിലൂടെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടത് എന്നറിയുന്നില്ല. ആ ഒരു കൺഫ്യൂഷനാണ് ആ വ്യക്തിയിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷെ അവരുടെ ലൈഫിൽ അവർ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള ഒരു ടൈം ഉണ്ടാവും. തീർച്ചയായിട്ടും അത് വളരെ അടുത്ത് തന്നെ ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടാവും. അവർക്ക് അവരുടെ പ്രതിബന്ധങ്ങളെല്ലാം ഒപ്പോസ് ചെയ്ത് വരാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രയും ഒരു പവർഫുൾ ആയിട്ട് ഇവർ മാറി. ഈ ടൈഡപ്പ് സിറ്റുവേഷനിൽ നിന്നെല്ലാം അവർ പുറത്തു വന്ന് നിങ്ങളുടെ അരികിൽ വരും. ആ ഒരു ടൈം എന്തായാലും വെരി നിയർ ആണ്. വളരെ പെട്ടെന്ന് അങ്ങനൊരു സമയം ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓക്കെ, നമുക്ക് ഈ വ്യക്തിക്ക് ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, let's see. When I met you, my life completely changed. I don't wish to lose you. Okay, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. അവർ നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ലൈഫിൽ തന്നെ ഒരു ചേഞ്ച്, കംപ്ലീറ്റ് ചേഞ്ച് ആണ് സംഭവിച്ചത്. ഒരിക്കലും അതുകൊണ്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I am waiting for positive response. Okay, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അവസരത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. I am manifesting you. പക്ഷേ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ള സമയമാണെങ്കിൽ പോലും നിങ്ങളെ അവർ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. I can't see you crying. Okay, നിങ്ങളെ വിഷമിപ്പിക്കാൻ ഈ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവർ കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്ന് ഈ വ്യക്തി അറിയുന്നു. I am trying to oppose my obstacles in my life. Okay, ഈ ഒരു സമയം അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിനെല്ലാം ഒപ്പോസ് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. My heart is calling you. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ് വരുന്നത്. I feel attracted towards you. നിങ്ങളോടിപ്പോൾ ഒരുപാട് അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നതാണ്. And I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. Okay, I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോഴും അവർ നിങ്ങളുടെ അരികിലിരിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളോടൊന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണ് ഇത് വർക്കാവുന്നത് എന്ന്. ഓക്കെ, അത്രയും ഒരു സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻ്റാണിത് അവർക്ക്. I am ready to tell you the truth. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ആ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണോ അവർ നിങ്ങളിൽ നിന്നും ഇത്രയും നാൾ ഹൈഡ് ചെയ്തിരുന്നത്, ആ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I want to communicate. So അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അത്രയും അവർ ആഗ്രഹിക്കുന്നുണ്ട്. And finally intense desire to see you. Okay, നോക്കൂ, അവർക്ക് അത്രയും ആഴത്തിലുള്ളൊരു ആഗ്രഹമാണ് നിങ്ങളെ നേരിട്ട് കാണണം എന്നുള്ളത്. ഒത്തിരി നാളുകളായിട്ട് നിങ്ങളെ നേരിട്ട് കാണാത്ത വ്യക്തികളായിരിക്കാം. ഓക്കെ, അവർക്ക് നിങ്ങളെ കാണാനായിട്ട് അത്രയും അത്രയും ആഗ്രഹമുണ്ട് എന്ന് ഇവിടെ പറയുകയാണ്. ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന clues to this relationship.
Today, okay, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ടാവണം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. 27 October month, green colour ഇഷ്ടമുള്ളവരുണ്ടാവാം. Childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. നിഷ്കളങ്ക സ്വഭാവം, മേ ബി അത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടായിരിക്കണം. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം. And August month, purple colour, green colour, within 2 days possibility ആണ്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നവരുണ്ട്. February month, number 10, 22, January month, 24, purple colour. This month, okay, government service, government ജോലിയുള്ളവരുണ്ട്. Little bit of time, okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ, അതും ഒരു പോസിബിലിറ്റി ആയിരിക്കാം. 25, 36, November month, medical ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. Letter C, tomorrow, okay, letter M, 29, 11, I, 9, P, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കണം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവണം. Number 2, tattoo art. And finally within 48 hours, ഒരു 48 അവേഴ്സ് പോസിബിലിറ്റി ആണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.